ഇതല്ലേ കേരളത്തിലെ കോൺഗ്രസ്. കേരളത്തിലെ കോൺഗ്രസിന് അധികാരം കിട്ടണം. അതിന് ആരുടെ കാലും നക്കും, അതാണ് കോൺഗ്രസ്. അവർ എസ് ഡി പി ഐ അവരുടെ പാദസേവ നടത്തും. ജമാഅത്തെ ഇസ്ലാമി അവരുടെ കാൽക്കീഴിൽ അവർ വീഴും. ആർ എസ് എസിനെ വേറൊരു ഭാഗത്തോടു കൂടി പോയി കാലിന്റെ അടിഭാഗം നക്കിക്കൊടുക്കും. ഇതാണ് കോൺഗ്രസ്, ഇതാണ് യു ഡി എഫ്. അവർക്ക് അധികാരത്തിൽ വരണം, കക്കണം. ഇപ്പോ mannarkkad ഏറ്റവും വലിയ ചർച്ചയാകുന്നത് അരൂർ ബാങ്കല്ലേ? അല്ലേ? അരൂർ ബാങ്കാണല്ലോ, നമ്മൾ ഭരിക്കുന്ന ബാങ്കല്ലല്ലോ, ആണോ? ഇടതുപക്ഷം ഭരിക്കുന്ന ബാങ്കല്ല. ആ അരൂർ ബാങ്കിന്റെ അഴിമതിയെ കുറിച്ച് ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു മാധ്യമം പറയുന്നുണ്ടോ? പറഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ്, പിന്നെ നമുക്ക് ടാറ്റാ ബൈ ബൈ, നമുക്ക് പിന്നെ. ഇതാണ് മാധ്യമങ്ങളുടെ സ്ഥിതി. ഏതെങ്കിലും ഇപ്പൊ ഇവിടെ പ്രാദേശിക ചാനലുകളെല്ലാം നിരവധിയുണ്ട്, അവർക്ക് നന്നായി കൊടുക്കാലോ നിരന്തരമായി. ഒരുത്തനെ ഇപ്പൊ ഒരു കേസെടുത്തിട്ടുണ്ടല്ലോ ലീഗിന്റെ നേതാവിനെ, അല്ലേ? യൂത്ത് ലീഗിന്റെ നേതാവിനെ. ലീഗിന്റെ നേതാവിനെ കേസെടുത്തത് അദ്ദേഹം എൽ ഡി എഫ് സർക്കാരിനെതിരെ പോരാട്ടം നടത്തി, കരിങ്കൊടി കാണിച്ചു. ഈ കേരളത്തിലെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായ പോരാട്ടത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. അങ്ങനെ കേസെടുത്തതല്ല, ആണോ? അങ്ങനെയാണോ യൂത്ത് ലീഗിന്റെ നേതാവിനെതിരെ കേസെടുത്തത്? കേസെടുത്തത് എന്തിനാ? ആ അരൂർ ബാങ്കിന്റെ ആറടി മണ്ണും കുഴിച്ചു തോണ്ടി ആ മണ്ണിനെയും ഞാൻ ശാപ്പിടും, അതിൽ ഒരു രൂപ ബാക്കി വെക്കില്ല. ആ ബാങ്കിലെ കാഷ്യർ ബോക്സിൽ എന്റെ നാക്കിന്റെ തുപ്പലിന്റെ നനവ് മാത്രമേ ഉണ്ടാകുള്ളൂ എന്നാണ് ഈ യൂത്ത് ലീഗിന്റെ നിലപാട്, യൂത്ത് ലീഗിന്റെ നേതാവിന്റെ നിലപാട്. മനസ്സിലായ? അഞ്ച് നയാ പൈസ ഉണ്ടെങ്കിൽ അതും നക്കിയെടുത്തിട്ടാണല്ലോ. ഈ മണ്ണാർക്കാട്ടിലെ പാവപ്പെട്ട മനുഷ്യരുടെ ചോരയും നീരും കൊണ്ടുണ്ടാക്കിയ ഒരു പ്രസ്ഥാനമല്ലേ ആ പ്രസ്ഥാനം? അവരുടെ പണമല്ലേ ആ ബാങ്കിൽ? അതിനെയല്ലേ യൂത്ത് ലീഗും ഈ യു ഡി എഫും കട്ടത്, കട്ടുമുടിച്ചത്? ഇതല്ലേ യു ഡി എഫ്. അവർക്ക് അധികാരം കിട്ടണം, കക്കണം, അധികാരം കിട്ടണം, കക്കണം. ഇതല്ലാതെ മറ്റൊരു എന്തെങ്കിലും ഒരു ആലോചന അവർക്കുണ്ടോ? അതുകൊണ്ടാണല്ലോ അവർ ബി ജെ പിയുമായിട്ട് കൂട്ടുകൂടുന്നത്. ഞാൻ വെറുതെ പറയുന്നതല്ലല്ലോ.